എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാഫിയ ഗണത്തിൽ പെടുത്തുകയാണ് ഇടതു സർക്കാർ ചെയ്യുന്നതെന്ന് തലശ്ശേരി രൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനി. സർക്കാർ നെറികേടാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംബ്ലാനി.
മന്ത്രിയോടും ഭംഗ്യന്തരേണ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അവർ പാസാക്കിയ പ്രമേയത്തിലെ ഒരു വാചകം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, ഭരണത്തിൽ രണ്ടാം സ്ഥാനം കൈയാളുന്ന ഒരു കക്ഷി തന്നെയാണ് പറഞ്ഞത്. അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന്. ഇവിടെ ഇത് പതിനേഴായിരം അധ്യാപകർക്ക് വേതനം നിഷേധിക്കുമ്പോൾ അത് അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന സർക്കാരിന്റെ ഭരണത്തിന്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഈ പാവപ്പെട്ട മനുഷ്യര്, പതിനേഴായിരത്തോളം വരുന്ന അധ്യാപകര്, അവര് കഴിഞ്ഞ ആറും ഏഴും വർഷമായിട്ട് വേതനമില്ലാതെ പണിയെടുക്കുന്നു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ വളർച്ചയിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ പങ്ക് നിഷേധിക്കാൻ ഏത് രാഷ്ട്രീയ നേതാവിനാണ് സാധിക്കുക എന്നും അദ്ദേഹം ചോദിച്ചു. ജോലി ചെയ്ത ക്രൈസ്തവ അധ്യാപകർക്ക് മാത്രം ശമ്പളം നൽകുന്നില്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ്. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാളും ജനങ്ങൾക്ക് വിശ്വാസം എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയാണ്. അടിസ്ഥാന വർഗത്തെ മറക്കുന്ന ഭരണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞത് ഭരണപക്ഷത്തെ പ്രമുഖ കക്ഷി തന്നെയാണ്. സർക്കാരിന് മറ്റെല്ലാ കാര്യങ്ങൾക്കും പണം ആവശ്യത്തിനുണ്ട്, പാവപ്പെട്ട അധ്യാപകർക്ക് കൊടുക്കാൻ പണമില്ല. മുഖ്യമന്ത്രി ഇവരുടെ ആവശ്യത്തിന് വില കൽപ്പിക്കണം. മുഖ്യമന്ത്രിയിലാണ് പ്രതീക്ഷയെന്നും പാംബ്ലാനി പറഞ്ഞു. സർക്കാർ നടത്താൻ ഉദ്ദേശിക്കുന്ന ന്യൂനപക്ഷ സെമിനാർ ആത്മാർത്ഥത ഇല്ലാത്തതാണ്. പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നീതിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നില്ല. എന്താണ് സംഗമത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാത്തിടത്തോളം അഭിപ്രായം പറയേണ്ടതില്ലെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. Gramika news, Kannur.